ഹലോ ഫ്രണ്ട്സ്, ഞാൻ ബിജി രാജേഷ്. അപ്പോൾ ഇന്ന് ഞാനൊരു ഫ്രോക്ക് നൈറ്റിയുടെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നെക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട്, ഫ്രണ്ട് നെക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് രണ്ട് പീസ് തുണി ജോയിൻ ചെയ്തിട്ട് അതുമേ ഫ്രണ്ട് നെക്ക് വെച്ച് വരയ്ക്കണം. വെച്ച് വരച്ചിട്ട് അത് വെട്ടിയെടുക്കാം നമുക്ക്. അതളവിൽ ഒരു ഇഞ്ച് നീക്കിയിട്ടിട്ട് വെട്ടാം. അതൊന്ന് മടക്കി അതിൻ്റെ അരു തയ്ച്ച് എടുക്കണം. അപ്പോൾ നമുക്ക് ആ വി നെക്കിൻ്റെ അട അടയാളപ്പെടുത്തിയത് കട്ട് ചെയ്തെടുക്കാം. ക്യാൻവാസ് ഇല്ലാണ്ട് നമുക്ക് ഇതുപോലെ തയ്ക്കാം. ചുരിദാറിനായാലും നൈറ്റിക്കായാലും ഇതുപോലെ പീസ് വെച്ച് അടിക്കാം നമുക്ക്. അതിൻ്റെ അരുവശങ്ങളൊക്കെ ഒന്ന് മടക്കി തയ്ച്ചതിന് ശേഷം നമുക്ക് നെക്കിൽ വെച്ച് കൊടുക്കാം. നെക്കിൽ ഫ്രണ്ട് നെക്കുമേ നല്ല വശത്ത് ഇതിൻ്റെ നല്ല വശം വെച്ച് ഈ ചെറിയ പീസിൻ്റെ നല്ല വശം വെച്ചും കണ്ട് നമുക്ക് അടിച്ച് മറച്ച് ചീത്ത വശത്തേക്ക് മറച്ചെടുക്കാം. അങ്ങനെ തയ്ച്ചതിന് ശേഷം നമുക്കിങ്ങനെ ചെറിയൊരു കട്ടുകളിട്ട് കൊടുത്തതിന് ശേഷം ചീത്ത വശത്തേക്ക് മറച്ച് അടിക്കാം. ചീത്ത വശത്തേക്ക് മറിച്ച് ഞാനിപ്പം അടിക്കണില്ല. രണ്ട് സൈഡ് ബാക്ക് വശം ഫ്രണ്ട് വശം യോജിപ്പിച്ചതിന് ശേഷം മടക്കി തയ്ക്കണുള്ളൂ. ഇനി ബാക്കിലേക്ക് വേണ്ടിയിട്ട് ക്രോസ് പീസ് ജോയിൻ ചെയ്തതിന് ശേഷം ബാക്ക് നെക്കിൽ വെച്ച് കൊടുക്കാം. നമുക്ക് ക്രോസ് പീസ് രണ്ട് മടക്ക് മടക്കിയിട്ട് ഒരടിപ്പടിക്കുക. അതിനുശേഷം അത് ചീത്ത വശത്തേക്ക് മറച്ച് വെച്ചിട്ട് അതിൻ്റെ ചുറ്റും അടിച്ചു കൊടുക്കാം. ഒരു രണ്ടടിപ്പ് കാലിഞ്ച് വീതിയിൽ ഒന്ന് അടിച്ചു കൊടുക്കാം. എൻ്റെ ക്യാമറ തിരിഞ്ഞ് പോയിട്ടുണ്ട് ഫോണ് വെച്ചപ്പോൾ, അപ്പോൾ അത് കാരണം ഇങ്ങനെ കാണുന്നത്. നെക്ക് ഫിനിഷ് ചെയ്ത് അടിച്ചതിന് ശേഷം നമുക്ക് ഷോൾഡറുകൾ തമ്മിൽ ജോയിൻ ചെയ്യാം. ഫ്രണ്ടും ബാക്കും ജോയിൻ ചെയ്യാം. ഫ്രണ്ടിൻ്റെ ഷോൾഡറിൻ്റെ ആ നെക്കിൻ്റെ പീസ് മടക്കി വെച്ച് അടിച്ചതിന് ശേഷം അത് നിവർത്തുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിരിക്കും. അതുകൊണ്ടാണ് അതിൻ്റെ ഫ്രണ്ട് ഞാൻ ആദ്യം മടക്കി അടിക്കാഞ്ഞത്. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് അടിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു ഫിനിഷിങ് തോന്നും. ബാക്ക് വശം ഫുള്ള് കംപ്ലീറ്റ് മടക്കി അടിച്ചിട്ടുണ്ടായിരുന്നു, ഫ്രണ്ട് മടക്കി അടിച്ചിട്ടുണ്ടായില്ല.
ഇനി അപ്പുറത്തെ സൈഡും ഷോൾഡർ ഇതുപോലെ തന്നെ നമുക്ക് കൂട്ടി യോജിപ്പിക്കാം. അപ്പോൾ ആ ഫ്രണ്ടിൻ്റെ ആ നിൽക്കണ ഭാഗം ഉണ്ടല്ലോ, അതിങ്ങോട്ട് മടക്കി വെച്ചിട്ട് അടിക്കുക. ബാക്കിലേക്ക് ഇങ്ങനെ മറിച്ച് പിടിച്ചിട്ട് അടിച്ചു കഴിഞ്ഞാൽ തയ്യൽ തുമ്പൊന്നും കാണില്ല നെക്ക് വശത്ത്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് ഒന്ന് പതിപ്പിച്ചടിച്ചതിന് ശേഷം സ്ലീവ് വെച്ച് കൊടുക്കാം. സ്ലീവ് ജോയിൻ ചെയ്യുക. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കില്ല, നൈറ്റിയുടെ വീഡിയോ ഒക്കെ മുൻപ് ഇട്ടിട്ടുണ്ട്. കഫ്താൻ നൈറ്റി ആയാലും സാധാരണ ഫ്രോ പ്ലീറ്റഡ് ആയാലും വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി അടിയിൽ ഫ്രില്ല് വെക്കാനുള്ളത് ഒരു ആറര ഇഞ്ച് നീളത്തിൽ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് രണ്ട് പീസ് ജോയിൻ ചെയ്തിട്ട് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും പ്ലീറ്റ് വേണമല്ലോ, അപ്പോൾ അതുകൊണ്ട് രണ്ട് പീസ് വെച്ച് ജോയിൻ ചെയ്ത് പ്ലീറ്റ് ഇട്ടതിന് ശേഷം ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റുകൾ ഇട്ട് കൊടുക്കാം. ആ പ്ലീറ്റ് ഇടുന്നതിൻ്റെ അടിവശം ഒന്ന് ആദ്യം തന്നെ രണ്ട് മടക്ക് മടക്കി നമുക്ക് അടിക്കാം. അതിന് ശേഷം ചെറിയ ചെറിയ പ്ലീറ്റുകൾ തുണിയുടെ ഇതനുസരിച്ച് നമുക്ക് പ്ലീറ്റുകൾ അകത്തിട്ട് കൊടുക്കണമെങ്കിൽ അകത്തിട്ട് കൊടുക്കാം. അടുപ്പിച്ചിടണമെങ്കിൽ ധാരാളം തുണി ഉണ്ടെങ്കിൽ നമുക്ക് അടുപ്പിച്ചിട്ട് കൊടുക്കാം. ചിലതിൽ തികയില്ല നമുക്ക് വെട്ടാനൊന്നും, പ്ലീറ്റ് ഇടാനായിട്ട് അധികം തുണി ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് പ്ലീറ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ പ്ലീറ്റിട്ട തുണിയും ഫ്രോക്കിൻ്റെ തുണി അടിവശവും കൂടിയിട്ട് നമുക്ക് നല്ല വശങ്ങൾ തമ്മിൽ വെച്ചിട്ട് ഈ ചീത്ത വശത്ത് അടിക്കാം. കാലിഞ്ച് വീതിയിൽ അടിച്ചു കൊടുക്കാം. ആ ഫ്രില്ലിട്ട് അടിച്ച അതികൂടെ തന്നെ നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. അറ്റം വരെ അടിച്ചു കൊടുക്കാം അങ്ങനെ. അതിന് ശേഷം അത് നല്ല വശം മലർ ഇങ്ങനെ കമത്തിയിട്ടതിന് ശേഷം നമുക്കതൊന്ന് പതിപ്പിച്ചടിക്കാം. തയ്യൽ തുമ്പൊന്ന് നല്ല ഇതിൽ നിൽക്കാൻ വേണ്ടിയിട്ടൊന്ന് ഒരു കാലിഞ്ച് വീതിയിൽ ഇവിടെ ഇപ്പുറത്ത് അടിച്ചു കൊടുക്കുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നിൽക്കും. തയ്യൽ തുമ്പൊന്നിങ്ങനെ പൊന്തി നിൽക്കില്ല. അതിന് ശേഷം നമുക്കതൊന്നിങ്ങനെ താഴ്ത്തിട്ട് നോക്കിയിട്ട് ഒന്ന് വിരിച്ചിട്ടതിന് ശേഷം നമുക്കൊന്ന് ഷേപ്പ് ചെയ്തിട്ട് നമ്മുടെ ഷേപ്പിനനുസരിച്ച് വരച്ച് കൊടുത്ത് അടയാളപ്പെടുത്തിയതിന് ശേഷം തയ്ച്ച് കൊടുക്കാം. അടിവരെ ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് thank you.